Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ദോശേൻ്റെയും പത്തിരീൻ്റെ ഒക്കെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ല അടിപൊളി സോയാബീൻ മസാലയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സോയാബീൻ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് എത്രയാണോ സോയാബീൻ എടുക്കുന്നത് അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല തിളച്ച് വരുമ്പോൾ ഇട്ടിട്ട് ഒരു മിനിറ്റോളം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ സമയത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഒന്നര മിനിറ്റോളൊക്കെ ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ വെള്ളമൊക്കെ ഇതൊന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ അത് ഉടയുള്ളൂ. അപ്പോൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റ് അതിൽ കൂടണ്ട. അങ്ങനെ സോയാബീനൊക്കെ വെള്ളം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നല്ല വെള്ളം ഉണ്ടാവും. അത് നല്ലോണം കൈകൊണ്ട് പിഴിഞ്ഞെടുക്കണം. ഇത് ഫ്രൈ ഒക്കെ ആക്കുമ്പോൾ ഈ വെള്ളം അതിലുണ്ടെങ്കിൽ ഫ്രൈ ഒട്ടും ശരിയാവില്ല. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ പിഴിഞ്ഞിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലാവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് തക്കാളി, പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി എല്ലാം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ചധികം മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇതൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ അളവ് പറയാത്തത്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമ്മൾ ഉള്ളിയുടെ കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ അതൊന്ന് കളറൊക്കെ മാറും. ഇങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ആ പച്ച കളർ ഉണ്ടാവുകയും ചെയ്യും. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു ഗ്രേവിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ തിളച്ച് വരാനാകുമ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ സോയാബീനിക്ക് അതിൻ്റെ മസാല ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഒരു ലോ ഫ്ലെയിമിൽ നമ്മൾ മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ മൂടി വെക്കുക. അങ്ങനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ സോയാബീനിക്ക് നന്നായിട്ട് പിടിച്ചിട്ടൊന്ന് റോസ്റ്റായി ഉണ്ടാവും. അപ്പോൾ ദോശേൻ്റെ കൂടെയും ചപ്പാത്തി, പത്തിരി ഇതിൻ്റെ ഒപ്പമൊക്കെ നല്ലൊരു കോമ്പോ ആയിട്ടുള്ള മസാലയാണ്. ചിക്കനൊന്നും ഇല്ലാത്തുമ്പോൾ സോയാബീൻ ഇങ്ങനെ മസാല ആക്കി നോക്കുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിവിടെ അപ്പത്തിൻ്റെ ഒപ്പാട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളപ്പാണെങ്കിലും പത്തിരി ആണെങ്കിലൊക്കെ ഇത് നല്ലൊരു കോമ്പോ ആണ്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.